ഇതെന്താണ്?
പിള്ളേരിന്റെ ആ മീൻ കൊണ്ട് ചന്ദന ഇഷ്ടപ്പെട്ട മീനാണ്.
അയ്യോ, അനക്കിത് വേണ്ട.
ആ, ഇതാണ് നോക്കണ.
തോട്ട് മീനല്ലേ?
കണ്ടാ? ആ, ചന്ദന ഇഷ്ടപ്പെട്ട മീനാണ് പിള്ളേർ.
വില്ല കഴിച്ചലാന്ന്, വില്ല കഴിച്ചലാന്ന്.
വലിയ കഴിച്ചലാണ്.
ആരാ പിടിച്ചേ?
ആ പിള്ളേർ കുറെ പിള്ളേർ.
ഏ, നീയെല്ലാം നമ്മളെല്ലാം കൂടി പിടിച്ചാ.
അയ്യാ.
ആ, ഇത് ഇതെല്ലാം.
അയ്യാ, വലുതാണ്.
വലുതാണ്.
അയ്യോ, അതിന്റെ പാത്രം നോക്കണേ.
ഉം.
പിടിക്കും തുള്ളി. അതിനെ പിടിക്കാൻ കുറച്ച് പണിയാ, പഴുതും.
ആ.
വലുതാണ് കഴിച്ചല്.
ഉം. എന്താ?
പത്ത് നൂറ് റുപ്യൻ്റെ മീനുണ്ടല്ലോ ഇത്.
ആ.
കൊറേ
അനക്ക് ആ, ഞാൻ കൂട്ടല്ല, ഞാൻ കൂട്ടല്ല മോനെ.
എന്നൂട്ടടാ രണ്ടെണ്ണം. ആ, അതാ
ഏ.
ഇതിപ്പോ തോട്ടിലടക്കാന്ന് വെച്ചാൽ ആരും പിടിക്കില്ലേ?
ഇഷ്ടപ്പെട്ട മീനാണ് കേട്ടാ. പിള്ളേർ പിടിച്ചോണ്ടന്നെ.
നോക്കിയാ.
നീ കൂ- നീ കൂട്ടുവാ?
ഞാൻ കൂട്ടലുണ്ട്.
അതെയാ, എന്നാ നീ അങ്ങ് എടുത്തോ കേട്ടാ.
ആ.
നിങ്ങൾ കൂട്ടുമില്ല?
ഏ?
നിങ്ങൾ കൂട്ടുവാ?
ആ, കൂട്ടും, നല്ല മീനാണ്.
അതെയാ, അതെയാ.
ആ, അതുകൊണ്ടേ പിള്ളേർ കൊണ്ടുതന്നെ.
ആ, എന്നാ പിന്നെ. ആ ആ.
ആ, ചാറയാ.
എന്നാ വെച്ചിട്ട് കൂട്ടാ, ഏ?
നല്ലത്.
ഒരു കു
കേട്ടാ.
പിള്ളേർക്കെല്ലാം പേടിയായത്.
ഉം.
തല വടക്കലക്ക.
ഞാൻ പിടിക്കാൻ കണ്ടേ, നോക്കറാ, വലുതാണ്, തുള്ളി വഴുതി അങ്ങ് പോവും.
പകുതി പോകുന്നുണ്ട്.
പണ്ടെല്ലാം ഞാൻ പിടിക്കലുണ്ടപ്പോ, പക്ഷെ ഞാൻ കൂട്ടലില്ല, അതാണ്. കടിക്കുവാ, കുത്തുവാ.
കടിക്കൊന്നുമില്ല.
അതെയാ.
ദാ.
എന്നാ അങ്ങ് എടുത്തോ, ഏ?
അയ്യോ, പോയി.
കേട്ടാ.
ഉള്ളുന്ന്
അതിലില്ല.
അങ്ങ് എടുത്തോ.
കിട്ടുന്നില്ല.
കയ്യിൽ പഠിച്ചു വേണ്ട. ആ, ഏ, കയ്യേ.
ആ, ഏതാ?
എല്ലാവർക്കും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.
കയ്യേക കേട്ടാ.